Hello, welcome back to Ponnu kichu വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ തിരക്കിട്ട് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ പുതിയ സ്കൂളിലേക്കാണ് കേട്ടോ. ഒരാഴ്ചയായിട്ട് നമുക്ക് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനൊക്കെ എന്റെ വീട്ടിലായിരുന്നേ. അപ്പോൾ അവിടുന്ന് രാവിലെ നമ്മളിതാ ബേഗൊക്കെ വാരി വലിച്ചതാണ്ട് വണ്ടിയൊക്കെ ഏറ്റിട്ട് മോളുടെ സ്കൂളിലോട്ട് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജൂൺ രണ്ടല്ലോ, എല്ലാ മക്കൾക്കും സ്കൂളിൽ ഇറക്കുന്ന ദിവസമില്ല. അപ്പം നമ്മുടെ പൊന്നൂസ് ഇന്ന് പുതിയ സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു ഒമ്പത് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും എത്തണമെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മൾ ഓടിക്കതച്ചതാണ്ട് എങ്ങനെയോ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മക്കളെയും ഹാളിലൊക്കെ കയറ്റി നിർത്തിയേക്കാണ്. അപ്പോൾ നമ്മുടെ കിച്ചുക്കുണ്ണി ഇതാണ്ട് ഇവിടെ കിടന്ന് നല്ല പൈറ്റാണ് കേട്ടോ. ആൾക്ക് വന്ന അവിടെ ഒരു ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുമായിട്ട് കുറേ ഇവിടെ കളിച്ചു കേട്ടോ. അങ്ങനെ ഇതേ പരിപാടിയൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം നീണ്ട പ്രസംഗമൊന്നുമില്ല, അത് കുട്ടികളെ നമ്മളെയൊന്നും അധികം ക്ഷീണിതയാക്കാതെ പെട്ടെന്ന് തന്നെ പരിപാടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ രണ്ടാം തീയതി എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സമയം സന്ദർഭം കിട്ടിയിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, പനിയായിരുന്നു, തല നേരെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാനും ഡബ് ചെയ്യാനൊന്നായിട്ടുള്ള ഒരു സമയവും സന്ദർഭം കിട്ടിയിരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മക്കൾക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ബുക്സ്, അതുപോലെ തന്നെ പേന, പെൻസിൽ, ഇറേസർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോള് നല്ല ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ട് പോയി വാങ്ങുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് നല്ല ഹാപ്പി ആയിട്ട് വന്ന പൊന്നൂസ് സ്കൂളിലേക്ക് എത്താനായപ്പോൾ ഒരു പകുതി എത്തിയപ്പത്തിന് ആൾ ഭയങ്കര സാഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുതിയ സ്കൂള്, പുതിയ കൂട്ടുകാർ, അങ്ങനെയൊക്കെ ഓർത്ത് വന്ന ആളാണ് കേട്ടോ. പക്ഷെ നമ്മുടെ L K G U K G മുതലുള്ള ഫ്രണ്ട്സ് ഒക്കെ ഏതാണ്ട് ഒന്നാം ക്ലാസ്സിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളെ നല്ല ഹാപ്പി ആയിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ മക്കളുടെയൊക്കെ ഏതാണ്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരെ ഈ രീതിയിൽ നിർത്താൻ വേണ്ടി അധ്യാപകർ കുറച്ച് പാടുപെട്ടു കേട്ടോ. ഇനി എത്രത്തോളം അവർ പെടും എന്നൊന്നും അറിയില്ല. എന്നാലും നല്ല അച്ചടക്കത്തിലൊക്കെ ഇപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ ചെന്നത് ക്ലാസ് റൂമിലേക്കാണ് കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ക്ലാസ് റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ചെറിയൊരു മധുരം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ച സമയമായതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മോളുടെ ഒന്നാം ക്ലാസ്സിൽ പുതിയ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് മക്കളെയൊക്കെ എങ്ങനെ ഏത് രീതിയിലൊന്ന് മെരുക്കിയെടുക്കണമെന്നുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടീച്ചറെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഏകദേശം പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മക്കൾക്ക് നല്ല ചൂട് ചോറും സാമ്പാറും പയറുകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം മക്കൾ നല്ല സന്തോഷത്തോടെ കഴിക്കാൻ കേട്ടോ. കുറേ നാൾക്ക് ശേഷമല്ലേ കൂട്ടുകാരുടെ ഒപ്പൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇൻട്രസ്റ്റും സന്തോഷം എല്ലാവരുടെ മുഖത്ത് കാണാനുണ്ടേ. അപ്പോൾ ഇത് ജൂൺ രണ്ട് പ്രവേശന ഉത്സവം ഇതാണ്ട് ഇവിടെ കൊണ്ടത് കഴിഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.